ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തമ്മനയിൽ കണ്ടതുപോലെ കഴുത്തിലോ അതല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു സൈഡിലോ കക്ഷത്തിലോ ഒക്കെ വരുന്ന കറുപ്പ് നിറം നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു വലിയ പ്രശ്നമായിരിക്കും. എനിക്ക് കഴുത്തിൽ അതുപോലെ കൈമുട്ടിലോ ഒക്കെ ഈ കറുപ്പ് നിറം ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അതത്ര കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതെൻ്റെ മുഖത്തിൻ്റെ ഒരു സൈഡിലായിട്ട് വന്നു തുടങ്ങിയപ്പോഴാണ് ഞാനതിനെ കുറച്ചെങ്കിലുമൊക്കെ സീരിയസ് ആയിട്ട് എടുത്തത്. ഞാനങ്ങനെ ഇതെന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ശരിക്കും ഒന്ന് പഠിച്ചു. എനിക്കിത് വന്നു തുടങ്ങിയത് ചെറിയ രീതിയിൽ ഒരു കറുപ്പ് നിറം, പിന്നീട് അത് ചെറിയതായിട്ട് കൂടിക്കൂടി വരുമായിരുന്നു. അവസാനം ഒരു മൂന്ന് വർഷം കൊണ്ട് എൻ്റെ ഒരു കവിളിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് ആ കറുപ്പ് നിറം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതെന്താണെന്നും ഇതെന്തുകൊണ്ട് വരുന്നു എന്നുള്ളതും ഒന്ന് നോക്കാം. ഇതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തോ അതല്ലെങ്കിൽ കക്ഷത്തിലോ കൈമുട്ടിലോ മുഖത്തിൻ്റെ ഒരു സൈഡിലോ ഒക്കെ വരുന്ന ഈ കറുപ്പ് നിറത്തിന് പറയുന്നത് acanthosisnigricans എന്നാണ്. acanthosisnigricans എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗമല്ല, ഇത് മറ്റു ചില രോഗങ്ങളുടെ ലക്ഷണമാണ്. നമ്മുടെ ചർമ്മത്തെ ഇതുപോലെ കളർ ചേഞ്ച് വരുന്നത് ഒരു ലക്ഷണമായ സ്ഥിതിക്ക് നമുക്കിത് എന്തിൻ്റെയൊക്കെ ലക്ഷണമാണെന്ന് ഒന്ന് നോക്കാം. ഇത് പ്രധാനമായിട്ടും വരുന്നത് പ്രമേഹ രോഗികൾക്ക്, അതല്ലെങ്കിൽ നല്ല രീതിയിൽ മധുരം കഴിക്കുന്ന ഒരാൾ, പ്രമേഹം അടുത്ത് തന്നെ വരാൻ സാധ്യതയുള്ള ഒരാൾക്ക്, തൈറോയ്ഡ് പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്ക്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ ഒരു അവസ്ഥ വരുന്നത് അമിതവണ്ണം ഉള്ളവർക്കാണ്. ഇതുപോലെ കഴുത്തിലോ കക്ഷത്തിലോ അതല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു സൈഡിലോ കൈമുട്ടിലോ ഒക്കെ കറുപ്പ് നിറം വരുന്നവരിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും അമിത അമിതവണ്ണം ഉള്ളവരായിരിക്കും, അതല്ലെങ്കിൽ പെട്ടെന്ന് വണ്ണം വെച്ചവർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് മറ്റു രോഗങ്ങളുടെ ലക്ഷണമായതുകൊണ്ട് നമുക്ക് ഈ രോഗങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുക എന്ന് മാ എന്ന ഒരു പ്രതിവിധി മാത്രമാണ് നമുക്ക് നമ്മുടെ ചർമ്മത്തിൽ വരുന്ന ഈ കറുപ്പ് നിറം പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരേ ഒരു വഴി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതിൽ മറ്റു രോഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും അമിതവണ്ണം ഉള്ളതുകൊണ്ടും എനിക്ക് മുഖത്ത് ഇതുപോലെ കറുപ്പ് നിറം അല്ലെങ്കിൽ കഴുത്തിൽ ഇതുപോലെ കറുപ്പ് നിറം വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് അമിതവണ്ണം തന്നെയായിരുന്നു. നമ്മളിത് പൂർണ്ണമായിട്ട് മാറുമെന്ന് കരുതി എന്തെങ്കിലും ക്രീംസോ അതല്ലെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസോ ഒക്കെ യൂസ് ചെയ്താൽ തന്നെ അതൊരിക്കലും പൂർണ്ണമായിട്ട് മാറില്ല. ചിലപ്പോൾ അത് താൽക്കാലികമായിട്ട് മാറും. ഇനി കുറച്ച് നാളത്തേക്കൊക്കെ അത് മാറിയാലും നമുക്ക് എന്തെങ്കിലും ഇതിലെന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അത് പിന്നീട് വരിക തന്നെ ചെയ്യും. ഇത് വരാനുള്ള കാരണം, പ്രധാന കാരണം അമിതവണ്ണം ആയതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്ത് നമ്മുടെ ഫുഡിൽ ലൈഫ് സ്റ്റൈലിലോ ഒക്കെ മാറ്റം വരുത്തിയാൽ മാത്രമേ ഈ ഒരു കറുപ്പ് നിറം നമ്മുടെ ഫേസിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ നിന്നോ പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. ഈ കറുപ്പ് നിറം വരാൻ കാരണമായ രോഗങ്ങളായ ഇപ്പം അമിതവണ്ണമോ അല്ലെങ്കിൽ പി സി ഒ ഡിയോ തൈറോയിഡോ പ്രമേഹമോ ഒന്നും നമുക്ക് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും മാറ്റിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു കറുപ്പ് നിറത്തിൻ്റെ ആ ഒരു ഡാർക്ക്നെസ് കുറച്ച് കൊണ്ടുവരിക എന്നതാണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ഇതിന് കാരണമായ രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാതെ ഒരിക്കലും നമുക്ക് ഈ കറുപ്പ് നിറം പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുകയില്ല. പക്ഷെ താൽക്കാലികമായിട്ട് ഇതൊന്ന് മാറാനോ അതല്ലെങ്കിൽ ഇതിൻ്റെ ആ ഡാർക്ക്നെസ് കുറച്ച് കൊണ്ടുവരാൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. എനിക്കിത് പ്രധാനമായിട്ടും വന്നിട്ടുണ്ടായിരുന്നത് മുഖത്തിൻ്റെ ഒരു സൈഡിലും അതുപോലെ കഴുത്തിലുമായിരുന്നു. അപ്പോൾ ഞാൻ യൂസ് ചെയ്തിരുന്ന കുറച്ച് നാച്ചുറൽ റെമഡീസാണ്. അത് എനിക്ക് പരീക്ഷിച്ച് വിജയിച്ചു എന്ന് തോന്നിയ കുറച്ച് നാച്ചുറൽ റെമഡീസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്. നമ്മുടെ സ്കിൻ സംരക്ഷിക്കണമെങ്കിൽ അതല്ലെങ്കിൽ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടണമെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നതാണ്. ഇതൊരു ചെറിയ കാര്യമായിട്ട് നമുക്ക് തോന്നിയാൽ പോലും നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരുമാതിരിപ്പെട്ട എല്ലാ സ്കിൻ ഡിസീസിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഒരു ഡിറ്റോക്സ് ഡ്രിങ്ക് കുടിക്കുക എന്നതാണ്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ്, ചിയാ സീഡ്, അതുപോലെ ജിഞ്ചർ, മിൻറ്റ്, ലെമൺ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇപ്പം എല്ലാ ദിവസവും നമ്മൾ ഒരേ ഒരു ഡ്രിങ്ക് തന്നെ കുടിക്കണമെന്നില്ല. നമുക്കിപ്പം യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒത്തിരി പലതരത്തിലുള്ള ഡിറ്റോക്സ് ഡ്രിങ്ക് കാണാൻ സാധിക്കും. അതിൽ നല്ലതെന്ന് തോന്നുന്നത് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാ ദിവസവും വ്യത്യസ്തമായിട്ട് കുടിക്കാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡിൽ എല്ലാ ദിവസവും ഉണക്കമുന്തിരി, ആൽമണ്ട്സ്, വാൾനട്ട്സ്, അതും അല്ലെങ്കിൽ സീഡ്സ് ആയിട്ടുള്ള chia seed, sunflower seed, pumpkin seed ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ സീഡ്സോ നട്ട്സോ ഒക്കെ നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതെല്ലാം ആഡ് ചെയ്യണമെന്നല്ല, ഇതിലേതെങ്കിലുമൊക്കെ എല്ലാ ദിവസവും നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യണം. ഇത് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ തരാനും സ്കിന്ന് സംരക്ഷിക്കാനും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളവയാണ്. നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് നല്ലത് നമ്മൾ കഴിക്കുന്ന ആ ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നതും ഈ ഡിറ്റോക്സ് വാട്ടർ എല്ലാ ദിവസവും കുടിക്കുന്നതും അതുപോലെ നട്ട്സും സീഡ്സും ഒക്കെ കഴിക്കുന്നതും ഈ ഒരു അപ്ലൈ ചെയ്യുന്നതിനെ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനായിട്ട് സഹായിക്കും കൂടി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ പറയുന്നത് നമ്മുടെ സ്കിന്നിലെ ഈ കറുപ്പ് നിറം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് താൽക്കാലികമായിട്ടൊക്കെ ഒന്ന് മാറാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ സ്കിന്നിൽ എന്ത് പുരട്ടുന്നുണ്ടെങ്കിലും അത് നമ്മുടെ സ്കിന്നിന് അലർജി അല്ല എന്നുള്ളത് നമ്മൾ ചെറിയൊരു സ്കിന്നിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയൊരു ഭാഗത്ത് അത് അപ്ലൈ ചെയ്ത് നോക്കി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് കണ്ടാൽ മാത്രമേ ഞാൻ ഈ പറയുന്ന നാച്ചുറൽ റെമഡീസ് നിങ്ങൾ മുഖത്ത് അല്ലെങ്കിൽ ആ കറുപ്പ് നിറമുള്ള ഭാഗത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ടീ ഒരു ടേബിൾ സ്പൂണോളം ഉരുളക്കിഴങ്ങിൻ്റെ നീരിലേക്ക് ഒരു രണ്ടോ മൂന്നോ തുള്ളി നാരങ്ങാനീര് ഒഴിച്ച് അത് നമുക്ക് ആ കറുപ്പ് നിറമുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് അത് നമ്മൾ വെച്ചോണ്ടിരിക്കണം. അതിന് ശേഷം നമ്മുടെ സാധാരണ വെള്ളത്തിൽ അത് കഴുകിക്കളയാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ ഇല നന്നായിട്ട് അരച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെർജിൻ കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈ കറുപ്പ് നിറം ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയി എന്ന് കണ്ടു കഴിയുമ്പോൾ നമുക്കത് സാധാരണ വെള്ളത്തിൽ കഴുകി. ഇനി ഈ കറുപ്പ് നിറം മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ചത് പനിനീരിൽ ഒരു കുഴമ്പ് രൂപത്തിലാക്കി അത് നമുക്ക് ഈ കറുപ്പ് നിറമുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ഡ്രൈ ആയി ഒരു ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇതൊക്കെ തന്നെ നമ്മുടെ ഈ കറുപ്പ് നിറത്തിൻ്റെ ആ ഒരു ഡാർക്ക്നെസ് കുറച്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് മാറി മാറി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മളിനി നമ്മുടെ ഫേസിൽ എന്തൊക്കെ അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നതും അതുപോലെ തന്നെ എന്തെങ്കിലും ഡിറ്റോക്സ് ഡ്രിങ്ക് കുടിക്കുന്നതും നട്ട്സും അതുപോലെ സീഡ്സും ഒക്കെ കഴിക്കുന്നതായിരിക്കും നമുക്ക് ഇതിനൊരു ബെറ്റർ റിസൾട്ട് കിട്ടാനായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളത്. അപ്പം ഈ അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ അതും കൂടി ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കൊരു നല്ല റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഞാൻ ഒന്നുകൂടി എടുത്തു പറയുകയാണ്, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ആ കറുപ്പ് നിറം ചെറിയ രീതിയിലൊന്ന് കുറയ്ക്കാനും അല്ലെ താൽക്കാലികമായിട്ട് അതൊന്ന് പോകാനും മാത്രമേ സഹായകരമാകുള്ളൂ. ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് നമ്മൾ ഇത് ഈ ഒരു റെമഡീസ് കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കില്ല. acanthosisnigricans എന്ന് പറയുന്ന ഈ ഒരു രോഗലക്ഷണം, അതായത് കറുപ്പ് നിറം നമ്മുടെ മുഖത്തോ അല്ലെങ്കിൽ കക്ഷത്തോ അതല്ലെങ്കിൽ കഴുത്തിലോ ഒക്കെ വരുന്ന ഈ ഒരു അവസ്ഥ നമുക്ക് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ നമുക്ക് ഇത് വരു വരാൻ കാരണമായ ഏതെങ്കിലും രോഗങ്ങൾ അഥവാ അമിതവണ്ണം ഉള്ളവരാണെങ്കിൽ അത് മാറ്റിയാൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഈ കറുപ്പ് നിറം കാണിക്കുന്നത് ഒരു രോഗലക്ഷണമായതുകൊണ്ട് തന്നെ നമ്മൾ ആ രോഗം ചികിത്സിച്ച് മാറ്റുന്നതനുസരിച്ച് ആ ലക്ഷണവും നമ്മുടെ ശരീരത്തിൽ നിന്ന് പതിയെ പതിയെ ഇല്ലാതായിക്കോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കേണ്ടതാണ്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റു വീഡിയോസുമായിട്ട് കാണാം. Bye bye.